അയ്യോ, ബാക്കിലേക്ക് വിട്ടാൽ പണിയോണ്ട് പൊന്നോ. കയാക്ക് ഞാൻ തിരിക്കണ്ട, വെയിറ്റ് ചെയ്യണം, ഞാൻ തിരിച്ചോട്ടെ കയാക്ക്. ഏ കൊണ്ടുപോകണല്ലോ. എവിടേക്കാ എവിടേക്കാ കൊണ്ടുപോകണ ആശാനെ? ഹായ്, രജിത്താണ് റാസൽ ഖൈമന്ന്. അപ്പോൾ നമ്മൾ വീക്കെൻഡിലുള്ള യുദ്ധം തുടങ്ങിയിട്ടുണ്ട്. ഒരുവിധമൊക്കെ സെറ്റാണ്. ജസ്റ്റ് കയാക്കൊന്ന് വെള്ളത്തേക്ക് വെക്കണം. പിന്നെ നമ്മുടെ വണ്ടി ഒന്ന് മാറ്റി പാർക്കണം. വെള്ളം കുറവാണ്, ഇനി നമ്മൾ വരുമ്പോൾ ചിലപ്പോൾ വെള്ളം കൂടുതലാവും. അപ്പോൾ ഇവിടെ തന്നെ ഇട്ടിട്ട് നമുക്ക് വണ്ടി പോകാൻ പറ്റില്ല. കാ സെറ്റല്ലെന്ന്
ഓ സെറ്റാണ്.
പിടിച്ചിട്ടില്ലേ?
ഓ പിന്നെ കുഴപ്പമില്ല.
ഒന്നും പറയാലോ അല്ലേ? പിടയ്ക്കാൻ നമുക്ക്. നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്, ജസ്റ്റ് ഇറങ്ങിയിട്ടുള്ളൂ. നല്ല ഫോഗുള്ള ദിവസമായിട്ടൊന്നു. അപ്പോൾ അറിയില്ല കടലിൻ്റെ ആക്ടിവിറ്റി എന്താ ഉണ്ടാവാന്നുള്ളത്. ലാസ്റ്റ് വീക്ക് നമ്മൾ വന്നപ്പോൾ അടിപൊളിയായിട്ട് രണ്ട് മൂന്ന് കിങ്ങൊക്കെ കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ആവശ്യക്കാരൊന്ന് കയറി കാണേ. ഇന്നത്തെ അവസ്ഥ ഇപ്പോൾ ഒന്നും പറയാൻ പറ്റില്ല. ഒരു വൺ അവറൊക്കെ കഴിഞ്ഞാലാണ് നമുക്ക് എന്തെങ്കിലും ചെറുമീനൊക്കെ ഉണ്ടെങ്കിൽ കാണുള്ളൂ. എന്തായാലും കുഴപ്പമുണ്ടാവില്ല എന്നായിരിക്കണം. നല്ല ദിവസമാവട്ടെ എന്തായാലും. ഒരു സ്ട്രൈക്ക് നമുക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റത്തെ സ്ട്രൈക്ക് തന്നെ പറയാം. വലിയ വലിയ കാര്യമായിട്ടൊന്നുമില്ല. ബാക്കിലേക്കാണ് അവൻ കൊണ്ടുപോണത്. നോക്കാം. നല്ല കുത്തലുണ്ട്. എന്ത് സംഭവമാണോ, വെറൈറ്റി ആണോ എന്താണെന്നറിയില്ല. കുത്തി കുത്തി കൊണ്ടുപോവാണ്. ഇച്ചിരി കാലം ഉണ്ട് കേട്ടോ അവൻ, അത്ര നിസ്സാരമല്ല. ഏ കൊണ്ടുപോകണല്ലോ. എവിടേക്കാ എവിടേക്കാ കൊണ്ടുപോകണ ആശാനെ? എന്താണൊരു വെറൈറ്റി ആണല്ലോ. ഏയ് ഓഹോ, കുറെ പാടുപെടും. അവൻ്റെ പിന്നാലെ പോവാനുണ്ടോ ഞാനേ. ഞാൻ അവിടെ നിന്നിട്ട് കാര്യമില്ല, അവനെ നമ്മുടെ അടുത്തേക്ക് വരില്ല. അപ്പൊ നമ്മൾ അവനുള്ളടത്തേക്ക് പോവാം. കുറച്ച് സമയം എടുക്കേണ്ടി വരുന്നുണ്ട് അവൻ്റെ കാര്യത്തിൽ. കരക്കേക്ക് കൊണ്ടുപോണു. അയ്യോ, ഏ അവൻ എന്നെ ശരിക്കും എൻ്റെ കയാക്ക് വലിക്കുന്നുണ്ട് കേട്ടാ. കയാക്ക് ഞാൻ ജസ്റ്റ് ഡയറക്റ്റ് ചെയ്യണുള്ളൂ, കൊണ്ടുപോണത് അവനാ. വാ വാ, കുറച്ച് സമയം എടുത്തിട്ടാണെങ്കിലും ഞാൻ ശ്രമിക്കും മോനെ നിന്റെ കാര്യത്തിലേ. ഞാൻ അത്ര ഈസി ആയിട്ട് ഞാൻ വിടില്ല. ആ താഴേക്കെടുക്കുന്ന സാധനമാണ്, എന്താണാവോ? ഏ താഴേക്കെടുക്കുന്ന സംഭവമാണ്.
ഇച്ചിരി ഇളക്കമുണ്ട് കടൽ, അത്ര ശാന്തതല്ല. അത് ഈ ഭാഗത്തിന്റെ പ്രത്യേകത ഒന്നും അറിയില്ല. എവിടേക്കാ അത്യാവശ്യം ദൂരം പോകുന്നുട്ടോ നമ്മള്. ഇത് സ്ട്രൈക്ക് അടിച്ച സ്ഥലത്തൊന്നല്ല ഇപ്പൊ നമ്മൾ നിൽക്കണത്. ഏ നേരെ കയാക്കിന്റെ താഴെപ്പുള്ളത്. ഓ ഓ വീണ്ടും വീണ്ടും അടിക്കന്നെ കുത്തണവൻ. ഏ അയ്യോ, ബാക്കിലേക്ക് വിട്ടാൽ പണിയോണ്ട് പൊന്നോ. കയാക്ക് ഞാൻ തിരിക്കണ്ട, വെയിറ്റ് ചെയ്യണം, ഞാൻ തിരിച്ചോട്ടെ കയാക്ക്. ഓ ഓ എന്താ എന്താണവൻ? ഏ ഓരോ സെക്കൻഡ് തോറും പ്രതീക്ഷകൾ കൂടാണല്ലോ കുറച്ചനെ. ഉം കേറുന്നില്ല കേട്ടോ വലുപ്പത്ത്. ആ ആ ഒന്നാമത് ഇവിടെ കണ്ണിക്ക് സൂര്യനെ എടുത്തിട്ട് നമുക്ക് എന്തെങ്കിലും കാണുന്നോന്ന് എനിക്കറിയില്ല. എനിക്ക് പറ്റുന്ന ഒരു കംഫർട്ടായിട്ട് പിടിക്കാനും പറ്റാത്തൊരു സാധനമാണ് ഇപ്പൊ ഇത്. അവന്റെ കൂടെ ഞാൻ പോവാണ്, അല്ലാതെ ഒരിക്കലും എൻ്റെ കൂടെ വരില്ല. പലപ്പോഴും തിരിയുന്നുണ്ട്. ചേട്ടാ അടിയിലേക്ക് എടുക്കണം, വീണ്ടും വീണ്ടും അടിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ എത്ര നേരം തിരിപ്പിക്കണ എൻ്റെ അമ്മോ. ഗൈസ്, നിങ്ങൾക്ക് കാണാണ്ട ഈ എൻ്റെ റോഡ് നിൽക്കണ ഇപ്പൊ എൻ്റെ നേരെ കയാക്കിന്റെ അടിയിൽ. എന്നാ എന്നെ കൊണ്ടൊരു വഴിക്കും വിടുന്നില്ല, ഇടയ്ക്കിട്ട് തിരിയും. അപ്പൊ ഞാൻ കയാക്ക് തിരിക്കാനായിട്ട് പാടുവിടുക. എന്നെ കൊണ്ട് ഒരു വഴിക്ക് നിർത്തുന്നില്ല ആള്. ആളവിടെ നിൽക്കുക, ബാക്കിലിട്ട് പോവും. അവൻ നിൽക്കണോട് തന്നെ അവന്റെ അവനെ ഒരു സമ്മതിക്കില്ല എന്നുള്ള സമ്മതിക്കില്ല. എത്ര നേരം ഈ പിടിച്ച് നിൽക്കേണ്ടി വരുവാണോ അവനെ. ഇപ്പം ഡ്രാഗിന്റെ അവസ്ഥ എന്താ? ഡ്രാഗൊക്കെ അത്യാവശ്യം ടൈറ്റുണ്ട്. ഇനി ടൈറ്റായി ചിലപ്പോൾ പൊട്ടും. അയ്യോ, ഡ്രാഗ് ഫുള്ളായിട്ടും ആ എന്തോ കയറുന്നുണ്ട് കേട്ടോ. ആ അത്യാവശ്യം നല്ലൊരു പാരയാണ് കേട്ടോ, വലിയ സൈസ് പാരയാണ്, ഹെവി പാരയാണ് ആശാൻ.
ഓ കുറെ പാടുപെടുത്തി. ഓ ജസ്റ്റ് മിസ്സുണ്ടോ, കിട്ടിയേ കിട്ടി. അയ്യോ കയാക്കൊരു സൈഡിലേക്ക് മറിഞ്ഞ്. മക്കളെ അടിപൊളി ഒരു വറ്റാട്ടാ, ഒന്നും പറയല്ല. കുറെ കണ്ണീര് പിടിപ്പിച്ചു, എന്നാലും സൂപ്പർ. ഒന്നും പറയാല്ലാത്തൊരു വറ്റാണ് കേട്ടോ, അടിപൊളി സാധനം. എൻ്റെ അമ്മോ എത്ര നേരം കളിച്ചതാ. പ്രത്യേകിച്ച് ഇങ്ങനത്തെ ടൈപ്പ് മീനുണ്ടല്ലോ, എളുപ്പമല്ല കയറി കിട്ടാനായിട്ട്, അത്രമാത്രം കഷ്ടപ്പെടുന്നു. എനിവേ thank God. ഒരു ചെറിയ ട്രിപ്പിൾ ഹുക്കിന് മുകളിൽ ആൾ നിൽക്കണ കേട്ടോ. രസം പിടിച്ച് പാരേട്ടാ, കഴിക്കാനൊക്കെ സൂപ്പർ സാധനമാണ്, ഒന്നും പറയാല്ല, അതുപോലത്തെ സാധനം. ഓക്കെ ഓക്കെ കേസ് ഞാൻ നല്ലതൊന്നും എടുക്കട്ടെ. ഹൈ ഹൈ നീ ഒരു പടച്ചിലും പിടിച്ച് മറിച്ചിലൊക്കെ ഉണ്ട്. പപ്പട വരുമോ? ഇവനൊന്ന് എങ്ങനെ എടുക്കും എന്നുള്ളതാണ്. ഞാൻ അവിടെ ആ സ്പോട്ടിൽ നിന്നാണ് ഈ സാധനത്തിന് കിട്ടിയത്. എന്നെ എത്ര ദൂരം കൊണ്ടുവന്നു അറിയോ? താഴെ കിടന്ന് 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 കിടന്ന്. ആ ഒരു അഞ്ച് മിനിറ്റ് റെസ്റ്റ് എടുക്കട്ടെ കേട്ടോ. സംഭവം എൻ്റെ കൈയൊക്കെ കടഞ്ഞു തുടങ്ങി, ആ നിലയ്ക്കായിട്ടുണ്ട്. ഇതിന്ന് എടുത്ത് വെച്ചില്ലെങ്കിലും പ്രശ്നമാണ്. ഇതിൽ വെച്ചാൻ വെച്ചാൻ്റെ കാലൊക്കെ തീരുമാനമാക്കും. തൽക്കാലം കുറച്ച് നേരം ഇങ്ങനെ പിടിക്കട്ടെ, എന്തെങ്കിലും തീരുമാനമാവണ വരെ വല്ലാണ്ട് കുസ്തി പിടിക്കാതിരിക്കും നല്ലത്. ഞാൻ സപ്പോർട്ട് ഇത് ഓ എൻ്റെ അമ്മോ ഇതിനെടുത്തിട്ട് കാണിക്കാട്ടോ. ഞാൻ രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മളിന്ന് പച്ചറ മുള്ളുണ്ടോ നമുക്ക് ഗോൾഡൻ കിട്ടിയിട്ടുള്ളത്. നല്ല ലൂറാണ് ഇതും. ഇതും ചീപ്പ് ആൻഡ് ബെസ്റ്റാണ്. നമ്മളൊക്കെ ഇപ്പം ചെറിയ പൈസയുടെ ലൂറാണ് ഉപയോഗിക്കുന്നത്. ലൂറ് വലു എനിക്ക് തോന്നുന്നൊരു പ്രൈസിലൊന്നുമല്ല അതിൻ്റെ അട്രാക്ഷൻ. പിന്നെ നമ്മളത് ഇൻ കേസ് ഒരു മീൻ കടിക്ക് മീൻ സ്ട്രൈക്ക് കിട്ടണമെങ്കിൽ അതിൻ്റെ ഹുക്കും അസിസ്റ്റൻറ്റും അസിസ്റ്റും കൂടി കയറുന്നുണ്ടോ എന്നുള്ളതാണ് മെയിനായിട്ട് നോക്കേണ്ടത്. വിട്ടുപോയത് ഇൻ കേസ് ഒരു സ്ട്രൈക്ക് വന്നാലും വിട്ടുപോയത്, അത് മാത്രമേ ഞാൻ നോക്കാറുള്ളൂ കേട്ടോ. പിന്നെ രാവിലെ ഒരു പിങ്ക്, അത് കഴിഞ്ഞൊരു ഗ്രീൻ, അങ്ങനെയൊക്കെയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. നമുക്ക് ആ ഫസ്റ്റത്തെ സ്ട്രൈക്കിന് ശേഷം വലിയ സ്ട്രൈക്കൊന്നും ഇല്ല. സംഭവം ചെറിയ ചെറുമീനൊക്കെ ഉണ്ട്, പക്ഷെ സ്ട്രൈക്കൊന്നും വരുന്നില്ല. ഇനി അടിക്കുന്നുണ്ടെങ്കിലും അതും ഗോൾഡൻ തന്നെ ആവാനും ചാൻസ് ഇന്നത്തെ ദിവസം നോക്കിയിട്ട്. കാരണം അവിടെ കിങ്ങൊന്നും ഇതുവരെ ഒരു കിങ്ങിൻ്റെ ഒരു ആക്ടിവിറ്റി കണ്ടിട്ടില്ല, ചാട്ടോ കാര്യങ്ങളൊന്നും ഇതുവരെ കണ്ടിട്ടില്ല. ലാസ്റ്റ് വീഡിയോയിലൊക്കെ നമ്മൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, കമൻറ്റ് ചോദിച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ ഏതാണ് റോഡെന്ന്. പ്രോഫിഷറിന് നല്ല റോഡാട്ടോ അത്. ഇത് നമുക്ക് കയാക്കിനൊക്കെ പറ്റിയ സാധനമാണ്. ഇതുവരെ നമുക്ക് ഒരു കുഴപ്പമുണ്ടായിട്ടില്ല. അതായത് ഇങ്ങനെ വളഞ്ഞു നിന്നാൽ പോലും ഒരു പ്രശ്നമില്ല. അത് അക്രമ ചൂടുണ്ട്. അപ്പം ഞാൻ ട്രോളി ആളെ സംഭവം എടുത്തിട്ടിട്ട് പതുക്കെ കരയിലേക്ക് ചവിട്ടാണ്. അത്യാവശ്യം നേരം നിന്നിട്ടുണ്ട്, നല്ല വെയിൽ വന്നിട്ടുണ്ട്. അപ്പം ഇനി അധികം നേരം നിൽക്കാനുള്ള ഊർജ്ജം നമ്മുടെ കയ്യിലില്ല. എന്തായാലും പതുക്കെ കരയ്ക്കാവട്ടെ. എന്തായാലും വൺ അവർ വേണം ഇനി കരയിലെത്താനായിട്ട്.
നമ്മളെ ട്രോളിങ്ങിലും പ്രതീക്ഷയൊക്കെ ഉണ്ട്. നമ്മൾ നല്ല ലൂറ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. യോഗ ഉണ്ടെങ്കിൽ അതിൻ്റെ മുകളിൽ എന്തെങ്കിലുമൊക്കെ അടിക്കും. വെയിറ്റ് ചെയ്യാം ഗൈസ്. അപ്പോൾ നമ്മൾ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടിയിട്ട് കയറുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം ടയർഡായിട്ടുണ്ട്. കരയിലൊരു വിധം അങ്ങോട്ട് എത്തി. നമ്മൾ വണ്ടി താഴെ വെള്ളം കയറുകയാണ്. വെള്ളം കയറിയിട്ടാണ് ഇപ്പോൾ നേരത്തെ ഞാൻ കയറ്റിയിട്ടുണ്ടായിരുന്നു വെള്ളം കയറാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത്യാവശ്യം അടുത്താ എത്തിയിട്ടുണ്ട് വണ്ടിയുടെ. ഇവിടെ അത്യാവശ്യം ആൾക്കാർ ഇപ്പോഴും കാരവനിൽ സ്റ്റാൻഡ് ഇട്ടോ. രാത്രി ഈ തണുപ്പാവുന്നതോട് കൂടിയിട്ട് ചൂട് കഴിയുമ്പോഴൊക്കെ ഇവരുടെ മെയിൻ ഹോബി ഇതാണ്. അമ്മേ, ഞാൻ മീൻ കാണിച്ചു തരാം. ഇതൊന്ന് കരക്കേറ്റിക്കട്ടെ. ഇതാണ് സ്ഥലം, അൽഹംറ, റാസൽ ഖൈമ അൽഹംറ ജസീറ. ഗൈസ്, അപ്പോൾ കയറിയിട്ടുണ്ട് കേട്ടോ നമ്മൾ. ഇന്നത്തെ ഹൈലൈറ്റ് ഈ കിടക്കുന്ന ഗോൾഡൻ തന്നെയാണ്. രക്ഷയില്ലാത്ത ഗോൾഡനാണ്. എത്ര സൈസിൽ തോന്നുമെന്ന് അറിയില്ല. ഒരു നാല് നാലര അഞ്ച് കിലോ ഉണ്ട് എന്തായാലും പക്ക. ഓക്കെ, ഇപ്പം ഇന്നത്തെ വരവ് എന്തായാലും മോശമായില്ല. പിന്നെ അതിൻ്റെ അടിയിൽ ചെറിയ കുറച്ച് മീൻ പിടിച്ചിട്ടുണ്ട് നമ്മൾ, ഷേരും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇന്നത്തെ ദിവസം അടിപൊളിയായിട്ടുണ്ട് നമുക്ക്. നമ്മളെ സംബന്ധിച്ച് മൂന്നാമത്തെ ദിവസമാണ് കയാക്ക് ഇറക്കുന്നത്. മൂന്ന് മൂന്നാഴ്ചയായിട്ടാണ് ഇറക്കിയിട്ടുള്ളത്. ആ മൂന്നാഴ്ചയിൽ നല്ല രീതിയിൽ മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട എന്തായാലും സപ്പോർട്ട് വേണം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thank you guys. അപ്പോൾ നമ്മുടെ ബംഗ്ലാദേശിലുള്ള ഫ്രണ്ട്സാണ് ഇവിടെ.
Bangladesh Bangladesh.
അപ്പോൾ എന്താ സംഭവം വെച്ച് കഴിഞ്ഞാൽ ഇവരെൻ്റെ കയാക്കിലേക്ക്, എൻ്റെ ട്രോളിലേക്ക് കയാക്ക് എടുത്തേക്കാൻ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ thank you guys.
Say
Okay.
bye.